നമസ്കാരം. ഇന്ന് നമ്മൾ കുറേ കോയിൻ കളക്ഷനാണ്. ഈ യൂട്യൂബിനകത്തും ഫേസ്ബുക്കിലൊക്കെ വ്യാജ ആൾക്കാർ വന്നിരുന്നിട്ട് കറൻസിക്ക് കോടികൾ കിട്ടും, ലക്ഷങ്ങൾ കിട്ടുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ കയ്യിലുള്ള കളക്ഷനൊക്കെ ഒന്ന് കാണിക്കാമല്ലോ. അപ്പോൾ കോടികളും ലക്ഷങ്ങളും ഒക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഇതെല്ലാം ഇരിപ്പുണ്ട്, ഒരുപാട് സ്റ്റോക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലെ മിക്കവാറും ഇന്ത്യയിലടിച്ച എല്ലാ കോയിനും കളക്ഷനുണ്ട്. ഉണ്ട്. എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരുടെയും പടമുള്ളത്. നെഹ്റു, രാജീവ് ഗാന്ധി, എല്ലാ ആൾക്കാരുടെയും പടമുള്ള നമ്മുടെ കയ്യിലുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ എല്ലാവരുടെയും ഉണ്ട്. അപ്പോൾ കോടികൾ ഉണ്ട്. ഇന്ദിരാഗാന്ധിയുടെ വലിയ കോയിനുണ്ട്, ചെറുതുണ്ട്, നെഹ്റുവിൻ്റെ ഉണ്ട്. അപ്പോൾ കോടികൾ കിട്ടുവാണെങ്കിൽ നമുക്ക് കുറേ കോടികൾ കിട്ടണമല്ലോ. ചുമ്മാതെ കയറി യൂട്യൂബിനകത്ത് ഫേസ്ബുക്കിലൊക്കെ ഇരുന്ന് തള്ളുന്നതൊക്കെ, ഒന്നിൻ്റെ നോട്ടുണ്ടെങ്കിൽ കോടികൾ ഒപ്പിക്കുക, രണ്ടിൻ്റെ നോട്ടുണ്ടെങ്കിൽ കോടികൾ ഒപ്പിക്കുക. കണ്ടേ, ഒന്നിൻ്റെ കോയിനൊക്കെ എന്ന് പറഞ്ഞാൽ ക്രമത്തിനുണ്ട്. കണ്ടേ, 80, 81, 82, അങ്ങനെ 90 വരെയുള്ള കോയിൻ നമ്മുടെ കയ്യിലുണ്ട്. കണ്ടേ, ഈ 25-ൻ്റെ പൈസ ഒക്കെ കാണിച്ചിട്ടാണ് പറയുന്നത് ലക്ഷങ്ങൾ കിട്ടും നിങ്ങൾക്ക്. കണ്ടേ, ഈ 25-ൻ്റെ പൈസയൊക്കെ കാണിച്ചിട്ട് പറയും ലക്ഷങ്ങൾ കിട്ടുമെന്നാണ് പറയുന്നത് നമുക്ക്. അങ്ങനെ ലക്ഷങ്ങൾ കിട്ടുമെന്ന് നമ്മുടെ കുറേ കളക്ഷനുണ്ട്. കണ്ടേ, 25-ൻ്റെയൊക്കെ ഒരുപാട് ഉണ്ട്. 9-ൻ്റെ പൈസ, 25-ൻ്റെ. കണ്ടിനി വിദേശത്ത് ഉള്ള കോയിനുണ്ട്. വിദേശ കോയിൻ കുറേ ഉണ്ട്. മിക്കവാറും ഉള്ള എല്ലാ രാജ്യത്തെയും കോയിനുണ്ട്. കണ്ടോ? ഈ കോടികളൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ് ചുമ്മാ കയറി തള്ളുന്നവന്മാർക്കൊരു പണിയാണിത്. കണ്ടോ, എല്ലാ രാജ്യത്തെയും കോയിനുണ്ട്. ചുമ്മാതെ ഒരു ചാനലിൽ കയറി ഇരുന്നിട്ട് ഒന്നിൻ്റെ നോട്ടുണ്ടോ, 25-ൻ്റെ പൈസ ഉണ്ടോ, ലക്ഷങ്ങളൊക്കെ കിട്ടുമെന്നാണ്ട് ഇതൊക്കെ കാണിച്ചിട്ട് പറയുന്നത് ലക്ഷങ്ങൾ കിട്ടുമെന്നാണ് പറയുന്നത്. അങ്ങനെ കിട്ടുവാണെങ്കിൽ നമ്മുടെ കുറേ ഉണ്ട്. നമുക്കന്നേരം ഒരുപാട് ലക്ഷങ്ങൾ കിട്ടണമല്ലോ. കണ്ടോ, വിദേശ കറൻസികളാണ് ഇതെല്ലാം. ഇതുണ്ടോ? പിന്നെ ഈ 5-ൻ്റെ കോയിനൊക്കെ കാണിക്കും. ട്രാക്ടറിൻ്റെ പടം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോടികൾ കിട്ടും എന്ന് പറഞ്ഞിട്ടാണ് കാണിക്കുന്നത്. നമ്മുടെ കയ്യിൽ 5-ൻ്റെ എല്ലാം തന്നെ ട്രാക്ടറിൻ്റെ പടം ഉള്ളതെല്ലാം. ഈ ട്രാക്ടറിൻ്റെ പടമൊക്കെ കാണിച്ചിട്ടാണ് പറയുന്നത് ലക്ഷങ്ങൾ കിട്ടും, കോടികൾ കിട്ടും എന്ന് പറയുന്നത്. അതിൻ്റെ വിദേശ കറൻസി ഒരുപാടുണ്ട് കേട്ടോ.
മിക്കവാറുള്ള രാജ്യങ്ങളുടെയൊക്കെ ഉണ്ട്. പിന്നെ അഞ്ചിന്റെ ഇതേപോലെ ട്രാക്ടറിന്റെ പടം കാണിച്ചിട്ടൊക്കെ കയറിയിരുന്ന് തള്ളു, ഭയങ്കര തള്ളാ തള്ളുന്നത്. കോടികളും ലക്ഷങ്ങളും കിട്ടുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് അറിയണം. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. പാവത്തുങ്ങളെ എന്നിട്ട് അവർ ഒരു നമ്പരും കൊടുത്തേക്കും, ഈ നമ്പർ നിങ്ങൾ വിളിച്ചാൽ മതിയെന്നും പറഞ്ഞു. കണ്ട ഒന്നിന്റെ രണ്ടിന്റെ ഇതൊക്കെ കാണിച്ചിട്ടാണ് ലക്ഷങ്ങൾ പറയുന്നത്. അങ്ങനെ ലക്ഷങ്ങൾ കിട്ടുമെന്ന് നമുക്കൊന്ന് അറിയാൻ വേണ്ടിയായിരുന്നു കേട്ടോ. ഉണ്ട്, ഒന്നിന്റെ നമ്മുടെ ഒരുപാടുണ്ട്, രണ്ടിന്റെ ഉണ്ട്, അഞ്ചിന്റെ ഉണ്ട്, എല്ലാ നോട്ടുകളും ഇഷ്ടം പോലെ ഉണ്ട്. ലക്ഷങ്ങൾ കിട്ടുവാണെങ്കിൽ ഇതിന് കുറേ ലക്ഷങ്ങൾ കിട്ടണമല്ലോ നമുക്ക്. കോയിൻ കളക്ഷൻ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളിപ്പോൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഒന്നിന്റെ തന്നെ കുറേ ഉണ്ട്. ഇവരൊന്നിന്റെ നോട്ട് കാണിച്ചിട്ടാണ് പറയുന്നത് നിങ്ങൾക്ക് ലക്ഷങ്ങൾ കിട്ടും. ഒന്നിന്റെ പഴയ ഒന്നിന്റെ നോട്ടുണ്ടോ, നിങ്ങൾ കോടീശ്വരനാണ്, ലക്ഷപ്രഭുവാണെന്നാണ് പറയുന്നത്. പഴയ അഞ്ചിന്റെ നോട്ടുണ്ടോ, നിങ്ങൾ കോടീശ്വരനാണ്, ലക്ഷപ്രഭുവാണ്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരുപാടുണ്ടല്ലോ, ലക്ഷങ്ങളും കോടികളും ഒക്കെ ഒന്ന് കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടിയാണ്. ഇതേപോലെയുള്ള വ്യാജന്മാരെയൊക്കെ ഒന്ന് പൊളിക്കാനും കൂടെ ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ഇട്ടത്. നമ്മുടെ കുറേ ഒന്നിന്റെ നോട്ടുണ്ട്, കുറേ അഞ്ചിന്റെ നോട്ടുണ്ട്, പിന്നെ കോയിൻ 25-ന്റെയൊക്കെ ഒരുപാടാണ് നമ്മുടെ കയ്യിലുള്ളത്. 25 50-ന്റെ പൈസ, വിദേശ കോയിനുകൾ ഒരുപാട്, മിക്കവാറുള്ള രാജ്യത്തിന്റെ എല്ലാ കോയിൻ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ഇന്ത്യയിൽ തന്നെ നമ്മൾ ഇറക്കിയിട്ടുള്ള ഒട്ടുമിക്ക കോയിനും ഒട്ടുമിക്ക രാഷ്ട്രീയ നേതാക്കളുടെയും ഗുരുദേവന്റെ അങ്ങനെ ഉള്ള എല്ലാവരുടെയും ആരുടെയൊക്കെ പടം വെച്ച് കോയിൻ അടിച്ചിട്ടുണ്ടോ അവരെല്ലാം ഏറെക്കുറെ എല്ലാവരുടെയും ഉണ്ട്. മദർ തെരേസയുടെ ഉണ്ട്, ഒരുപാട് പേരുടെ ഉണ്ട്. അൽഫോൻസമ്മയുടെ ഉണ്ട്, ഗുരുദേവന്റെ ഉണ്ട്, ഗാന്ധിജിയുടെ ഉണ്ട്, ഒട്ടുമിക്ക എല്ലാ ആൾക്കാരുടെയും കോയിൻ നമ്മുടെ കയ്യിലുണ്ട്. ചുമ്മാതെ കയറി ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഒരു കോയിനുണ്ടോ അല്ലെങ്കിൽ 25-ന്റെ പൈസ ഉണ്ടോ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പടമൊക്കെ ഉള്ളതാണ് കാണിച്ചിട്ട് പറയുന്നത്. ചുമ്മാ ഒരു ഫോട്ടോ എടുത്തിട്ടിട്ട് പറയുന്നത് ലക്ഷങ്ങൾ കിട്ടും, നിങ്ങളുടെ കയ്യിൽ ഈ 25-ന്റെ പൈസ ഉണ്ടോ, നിങ്ങൾ കോടീശ്വരനാന്നൊക്കെയാണ് പറയുന്നത്. പാവത്തുങ്ങളിത് കേട്ടിട്ട് അവന്മാർ പറയുന്ന നമ്പർ വിളിക്കണ്ടേ. ഒന്നിന്റെ പൈസ വരെ ഉണ്ട്. ഒന്നിന്റെ പൈസ നമ്മുടെ 1 പൈസ, 10 പൈസ, 25-ന്റെ പൈസ, 50-ന്റെ പൈസ, ഇതൊക്കെ 50-ന്റെ പൈസയാണ്. കണ്ടോ, ഇന്നത്തെ തലമുറയൊന്നും കണ്ടിട്ടില്ലാത്തതാണ് ഈ ഒന്നിന്റെ പൈസ. ഒന്നിന്റെ പൈസ കണ്ടോ?
അന്ന് ഒരണയായിരുന്നു തോന്നുന്നു, ഒരണ. ഇതൊന്ന് ഇതുപോലെ കോയിനാണ് ഇഷ്ടം പോലെ കിടക്കുക നമ്മുടെ. ഇതൊന്നും നമ്മൾ എടുത്തിട്ടേ ഇല്ല. ഇവർ പറയുന്ന രീതിയിലുള്ള കോയിൻ ഇഷ്ടം പോലെ കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ വെറുതെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇവന്മാർ കയറിയിരുന്ന് ഒരു നമ്പരും കൊടുക്കും. ആ നമ്പറിലൊന്നും വിളിച്ചിട്ട് വെറുതെ നിങ്ങൾ ചതിക്കപ്പെടരുത്. എന്നിട്ട് അവർ പറയുന്നത് എന്തുവാണെന്നറിയാം? ആ നമ്പർ വിളിക്കുമ്പോൾ നിങ്ങൾ രജിസ്ട്രേഷൻ ഫീസായിട്ട് 1250 അയക്ക്, 2000 അയക്കെന്നാണ് പറയുന്നത്. മൊത്തം തട്ടിപ്പാണ്. ഈ കോയിനൊന്നും അങ്ങനെ ആരും എടുക്കത്തില്ല. പിന്നെ ചിലയിടത്ത് എക്സിബിഷൻ നടക്കുന്നുണ്ട്. അവിടെയൊക്കെ പോയാൽ ഇതൊന്നും അല്ല അവർ ചോദിക്കുന്നത്. അവർ ചോദിക്കുന്നതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറൈറ്റി ആയിട്ടുള്ള നോട്ടുകളൊക്കെയാണ് അവർ ചോദിക്കുന്നത്. അല്ല ഈ ട്രാക്ടറിൻ്റെ പടമുള്ളതോ അല്ല ഈ ഒന്നിൻ്റെതോ ഇതൊന്നും അല്ല അവർ ചോദിക്കുന്നത്. അപ്പോൾ ഈ തട്ടിപ്പ് ഒന്ന് ആൾക്കാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഞാനൊരു വീഡിയോ എടുത്തതാണ്. 25-ൻ്റെ പൈസ 50-ൻ്റെ പൈസ ഒന്നും കാണിച്ച് ലക്ഷങ്ങൾ മേടിക്കാൻ പറ്റത്തില്ലെന്നുള്ള കാര്യം നമ്മുടെ ആൾക്കാർ മനസ്സിലാക്കണം. ഇതാണ് വിദേശ കറൻസി ഇതെല്ലാം. അതേപോലെ ട്രാക്ടറിൻ്റെ പടമുള്ള 5-ൻ്റെ ഇതുണ്ടോ, ഈ 5-ൻ്റെ പടം ഈ ട്രാക്ടറിൻ്റെ ഒക്കെ കാണിച്ചിട്ടാണ് പറയുന്നത് ലക്ഷങ്ങളുണ്ടാക്കാം, നിങ്ങളുടെ കയ്യിൽ ഇതേപോലത്തെ നോട്ടുണ്ടോ, നിങ്ങൾ ലക്ഷപ്രഭുവാണ്, കോടീശ്വരനാണെന്നൊക്കെയാണ് പറയുന്നത്. അതേപോലെ ഈ ഒന്നിൻ്റെയൊക്കെ കാണിച്ചിട്ട് പിന്നെ രണ്ടിൻ്റെ ഇതെല്ലാം നമ്മുടെ കയ്യിൽ ഒരുപാടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ കോടീശ്വരനാകണ്ടേ? ഇത്രയും നമ്മളത് കൊടുക്കാൻ തയ്യാറാണ്. അങ്ങനെ ആരെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കട്ടെ. അപ്പോൾ ശരി, ആൾക്കാർ ഇതേപോലുള്ള വ്യാജ വീഡിയോ ഒന്നും കണ്ടിട്ട് അവരുടെ നമ്പർ വിളിക്കാനോ അവർ പറയുന്ന രജിസ്ട്രേഷൻ ഫീസൊന്നും ഇട്ട് കൊടുക്കാനോ ആരും ശ്രമിക്കരുത്. അവർ പറയും, വിളിച്ച ഉടനെ പറയുന്നത് നിങ്ങളുടെ കോയിന് പടമൊക്കെ എടുത്തിട്ടിട്ട് രജിസ്ട്രേഷൻ ഫീസായിട്ട് ഒരു 1250 അയക്ക്. ഞാനും വിളിച്ച് നോക്കിയിട്ടുള്ളത് അതുകൊണ്ടായി പറയുന്നത്. 1250 അയക്ക്, 2000 അയക്ക് എന്നൊക്കെ പറയും. ആരും അങ്ങനെ പോയി വെട്ടിപ്പിൽ വീഴരുത്. ഓക്കെ, അപ്പോൾ അതൊന്നും ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ കയ്യിലായിട്ട് എല്ലാ കോയിനും ഉണ്ട്. വിദേശ കോയിനുണ്ട്, വിദേശ കറൻസി ഉണ്ട്. നമ്മുടെ നാട്ടിലെ മിക്കവാറും ഇറക്കിയേക്കുന്ന എല്ലാ രാഷ്ട്രീയ നേതാക്കളുടെയും പിക്ചറുള്ള നമ്മുടെ കയ്യിലുണ്ട് ആ കോയിനെല്ലാം. ഇതുണ്ടോ, നമ്മുടെ നാട്ടിൽ ഇറക്കിയിട്ടുള്ള മിക്കവാറുമുള്ള കോയിൻസ് എല്ലാം നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. അംബേദ്കറിൻ്റെ ഉണ്ട്, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, നെഹ്റു, അങ്ങനെ ഒട്ടുമിക്ക എല്ലാവരുടെയും, രാജീവ് ഗാന്ധിയുടെ, നെഹ്റുവിൻ്റെ, സുഭാഷ് ചന്ദ്രബോസ്, അങ്ങനെ എല്ലാ ആൾക്കാരുടെയും കോയിൻ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇന്ദിരാഗാന്ധിയുടെ, നെഹ്റുവിൻ്റെ, എല്ലാവരുടെയും. നമ്മുടെ ദുർഗാമ്മയുടെ, ദുർഗാദേവിയുടെയൊക്കെ കിട്ടിയ കോടികളാണെന്നാണ് പറയുന്നത്. വെറുതെ തട്ടിപ്പാട്ടോ. നിങ്ങളാരും ഈ ചതി വീഴരുത്. ചതി വീഴാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നത്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇത്രയും കോയിനും ഇത്രയും കറൻസി നമ്മുടെ കയ്യിലുണ്ട്. കോടികൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റേണ്ടതാണ്. വെറുതെയാണ് കേട്ടോ, ആരും പോയി ചതി വീഴരുത്. Okay, bye.